അങ്ങനെ കേരളം ഉറ്റുനോക്കുന്ന രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു മണ്ഡലം നമ്മുടെ തൃശ്ശൂർ മണ്ഡലം തന്നെയാണ് അല്ലേ? ഇപ്പൊ പല ചാനലുകളും സർവേ നടത്തുന്നുണ്ട്. ആ സർവേയിലൊക്കെ ഒരു ശതമാനം മുൻപിൽ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ആക്ഷൻ ഹീറോ അണ്ണൻ സുരേഷ് ചേട്ടനാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് ഏത് ചാനലാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാലോ അല്ലേ? കാരണം നമ്മുടെ അണ്ണൻ്റെ കൂടെ ഒരു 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 വിങ് തന്നെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഈ ആൾക്കാരാണ് ഈ സർവേ നടത്തിയിട്ട് ഇതിങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണേലും കഴിഞ്ഞ ദിവസം അണ്ണൻ്റെ ഒരു വീഡിയോ വന്നിരുന്നു. കാരണം നമ്മളെല്ലാവരും സുരേഷ് ചേട്ടൻ തൃശ്ശൂരിലേക്ക് എത്തിയപ്പോഴത്തേക്ക് കണ്ടിട്ടുള്ള ഒരു മാസ് ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, അല്ലെങ്കിൽ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കും. അതിനുശേഷം പിന്നെ നമ്മൾ കേട്ടത് തൃശ്ശൂർ നിങ്ങൾ തന്നാൽ ഞാൻ എടുക്കും. അങ്ങനായി. എന്താണെങ്കിലും ഈ പറഞ്ഞ രണ്ട് പ്രാവശ്യം നമ്മുടെ സുരേഷ് ചേട്ടൻ തൃശ്ശൂർ നിന്നിട്ടും അവിടുത്തെ ജനങ്ങൾ തൃശ്ശൂർ കൊടുക്കുക എന്നത് മാത്രമല്ല, ഈ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പോകാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. മൂന്നാം തവണയും നമ്മുടെ ഗോപിച്ചേട്ടൻ തൃശ്ശൂർ മത്സരിക്കുമ്പോൾ ഒട്ടനവധി വീഡിയോകൾ നമ്മൾ കണ്ടിതിനടക്കം തന്നെ അല്ലേ? എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഇദ്ദേഹം ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിലുള്ളപ്പം അണ്ണൻ്റെ സിനിമകൾ കാണാനൊക്കെ വലിയ ആവേശമുള്ള ഒരാൾ കൂടിയായിരുന്നു ഞാൻ. അദ്ദേഹത്തിൻ്റെ ഒരു ഫാൻ കൂടെ ആയിരുന്നു. കാരണം ഈ നമുക്ക് ഈ ആണത്തം എന്ന് പറയുന്ന ഒരു സംഭവം സിനിമയിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ടുള്ള മമ്മൂക്ക കഴിഞ്ഞാൽ പിന്നെ അടുത്തത് suresh gopi ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഒരുപാട് ചെയ്തിട്ടുള്ള നമ്മുടെ ഈ ആനക്കാട്ടിൽ ചാക്കോച്ചി, ഈ ചാക്കോച്ചി ഇപ്പം വെറും ചാക്കോച്ചിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അതായത് പക്ക കോമഡിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. നമ്മുടെ ലൂർദ് മാതാവിന് കിരീടം നൽകിയ സംഭവം അത് നമ്മൾ കണ്ടു. പിന്നെ മുസ്ലിം പള്ളിയിൽ നോമ്പ് തുറക്കാൻ കയറിയപ്പോഴത്തേക്ക് ഇദ്ദേഹം കാണിച്ചു കൂട്ടിയ ഒരു കോപ്രായം, അതായത് ഒളിവെടുക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും അണ്ണൻ്റെ ഒരു പുതിയ മാസ് ഡയലോഗ് വീണ്ടും വന്നിട്ടുണ്ട്. ആ അത് മാസ്. ആ വീഡിയോ ഏതാണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കി തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും തൃശ്ശൂരിലെ ഇപ്രാവശ്യം അങ്ങ് എടുക്കും കേട്ടാ. അതിനിപ്പോ തന്നാലും കൊള്ളാം തന്നില്ലേലും കൊള്ളാം, എങ്ങനെയെങ്കിലും ഞാൻ കടിച്ചു വലിച്ചു തൂങ്ങിക്കിടന്നാണെങ്കിലും ഞാൻ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അണ്ണൻ കിടന്നങ്ങോട്ട് വിരകുക. വിരകുക എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വിരകലാണ് അണ്ണൻ ഇപ്പൊ തൃശ്ശൂർ കിടന്ന് വിരകിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്ക് ഈ ഒരു വാർത്ത ഒന്ന് കേട്ടോക്കാം അല്ലേ? നമ്മുടെ ന്യൂസ് എയ്റ്റിക്കകത്ത് വന്ന ഒരു വാർത്തയാണ് കേട്ടോ. അതിനകത്ത് അവതാരിക ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ വളരെ രസകരമായിട്ട് തന്നെയാണ് നമ്മുടെ അണ്ണൻ മറുപടിയും കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും അണ്ണന് ഈ തൃശ്ശൂരിൽ നിന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാസ് ഡയലോഗ് എന്താണ് എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
പക്ഷെ ജനക്കൂട്ടമല്ലല്ലോ പ്രധാനം. അവരടുത്ത് അഭ്യർത്ഥന നടത്തി അവർ എന്താണ് നമുക്ക് ഫലപ്രദമായിട്ട് ഒരു പ്ലേസ്മെന്റ് കിട്ടുന്നതിന് വേണ്ടിയും അതുവഴി അവരുടെ ജീവിതത്തിന്റെ പ്ലേസ്മെന്റ് എങ്ങനെയാണ് പിന്നെ എൻ്റെ ഉത്തരവാദിത്വമായി മാറുന്നത്, ആ ഉത്തരവാദിത്വം കിട്ടിയാൽ ഉറപ്പായിട്ടും നിറവേറ്റും എന്ന് പറയുന്നത് കാര്യകാരണ സഹിതം അവരെ പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെ അങ്ങനെ ഒരിക്കലും പറയാനൊക്കത്തില്ല. തിരുവനന്തപുരത്തും ഇപ്പൊ ഈ വർഷം തന്നെ രണ്ടു പ്രാവശ്യം വന്നില്ലേ, കഴിഞ്ഞ വർഷവും വന്നില്ലേ. അപ്പൊ പ്രധാനമന്ത്രി വരും, വന്ന് അഞ്ച് മണ്ഡലങ്ങൾക്ക് വേണ്ടിയാണ് വന്നത്.
അല്ല, കൂടുതൽ തവണ വരുമ്പോ കൂടുതൽ ജനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളൊരു ഒരു ഒരു ഫീലാണല്ലോ വരുക.
അങ്ങനെയല്ല, കേരളത്തിന് മുഴുവൻ പ്രാധാന്യം അദ്ദേഹം കണക്ക് കൂട്ടുന്ന പ്രദേശങ്ങളിൽ ഒരു ഫോക്കസ് വെച്ച് വരുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ. അഞ്ച് മണ്ഡലങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നലെ വന്നത്.
കേരളത്തിന് കൂടുതൽ ഒരു പ്രാധാന്യം ബി ജെ പി കേന്ദ്ര നേതൃത്വം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതെന്തുകൊണ്ട്
പിന്നെ കൊടുക്കണ്ടേ?
കൊടുക്കണം? അതെന്തുകൊണ്ടാണ്?
തമിഴ്നാടിനും കൊടുക്കുന്നില്ലേ? തമിഴ്നാടിനും കൊടുക്കുന്നില്ലേ?
അപ്പൊ നമ്മൾ
ചോദി ചോദിച്ചാൽ ഞാൻ പുല്ലുപോലെ കളയും, അത്രയേ ഉള്ളൂ. അതൊന്നും അല്ല പ്രസക്തം. അതൊന്നും എഴുന്നള്ളിച്ച് ജനങ്ങളുടെ ചിന്തയെ തെറ്റിച്ച് അഞ്ചു വർഷം തസ്കരന്മാരെ അടിച്ചു മാറ്റരുത്. അതിനുവേണ്ടിയാ പ്രയത്നിക്കുന്നത്. അവർ ചിന്തിക്കേണ്ട വിഷയങ്ങൾ ഞാൻ അവരെ ഓർമ്മിപ്പിക്കും. സിദ്ധാർത്ഥന്റെ അച്ഛൻ്റെ അമ്മയുടെയും ദുഃഖം എന്ന് പറയുന്നത് കേരളത്തിലെ അധ്യയന കേന്ദ്രങ്ങളിലേക്ക് മക്കളെ അയക്കാനിരിക്കുന്ന എല്ലാ അച്ഛനമ്മമാരുടെയും ദുഃഖമാണെന്ന് ഞാൻ അവരോട് പറയും. അഭിമന്യു എൻ്റെ കൂടി മകനാണെന്ന് വിചാരിച്ചാൽ എനിക്കതിന് ഉത്തരം കിട്ടണം. മൂക്കിന് താഴെയുള്ള സംഭവങ്ങൾ അത് മാനേജ് ചെയ്യും. കാലിനടിയിലെ മണ്ണ് ശ്രദ്ധിക്കും. ആൾക്കാർക്ക് അങ്ങനെ ഒരു വിഷമമുണ്ടോ എന്ന് ചോദിക്കും. അവരുടെ ലഭ്യതയാണ് അറിയേണ്ടത്. അവരടുത്ത് അങ്ങനെ ഒരു ഫെയിലിയർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറയും. അത് തന്നെയാണ് ചർച്ചാ വിഷയമായിട്ട് ഒരു ഇഷ്ടം പ്രകടിപ്പിച്ചതാണ്.
അത്
ഞങ്ങൾക്ക് രാഷ്ട്രമേ ഉള്ളൂ, രാഷ്ട്രീയമില്ല.
എതിർ സ്ഥാനാർത്ഥികളെ എങ്ങനെയാണ് കാണുന്നത്? ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി പോലെ കെ മുരളീധരൻ
ഇല്ല, ഞാൻ കാണുന്നേ ഇല്ല. ഞാൻ ജനങ്ങളെ കാണുന്നുള്ളൂ. My focus is on the people, the needs of the people.
Thrissur എടുക്കുകയാണെങ്കിൽ പറയാൻ പോകുന്ന പഞ്ച് ഡയലോഗ് എന്തായിരിക്കും?
തൃശ്ശൂർ തന്നാൽ എടുത്തിരിക്കും, എടുത്താൽ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
അതായത് നമ്മുടെ മാധ്യമ പ്രവർത്തക സുരേഷ് ഗോപിയോട് ചോദിച്ചത്, നമ്മുടെ നരേന്ദ്രമോദി കേരളത്തിൽ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് തൃശ്ശൂർ മണ്ഡലത്തിൽ നിൽക്കുന്ന നമ്മുടെ സുരേഷ് ചേട്ടനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിനെതിരെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് എത്തിയത് നമ്മുടെ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് മകളെയും മരുമോനെയും അനുഗ്രഹിച്ചതും ഒക്കെ. അപ്പം നമ്മൾ നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പ്രത്യേക താല്പര്യം കാണിക്കുന്നു എന്നുള്ളത് നമുക്കും സത്യത്തിൽ മനസ്സിലായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും നരേന്ദ്രമോദി ഏതാണ്ട് അഞ്ച് മണ്ഡലങ്ങൾ വന്നു. അതായത് തിരുവനന്തപുരം, തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ ഏതാണ്ട് പ്രധാനപ്പെട്ട ഇവർ എ കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്ന അഞ്ച് മണ്ഡലങ്ങൾ. ഈ അഞ്ച് മണ്ഡലങ്ങളും ബി ജെ പി ശക്തമായി ജയിക്കും എന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ ഒരു വിശ്വാസം. അതിൻ്റെ പേരിലാണ് ഈ തുടരെ തുടരെ നരേന്ദ്രമോദി കേരളത്തിലേക്ക് സന്ദർശനം നടത്തിയിട്ടുള്ളത്. എന്നാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ അവസാനത്തെ ആ പഞ്ച് ഡയലോഗ് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? തൃശ്ശൂർ തന്നാൽ ഞാൻ എടുക്കും, അതെടുത്താൽ ഇവിടെ ഇരിക്കും. ആ ആ ഡയലോഗ് നമ്മളൊരു കയ്യടി കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണല്ലേ? അപ്പൊ ഇത്രയധികം തൃശ്ശൂരിലെ ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് തൃശ്ശൂരിലെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മനസ്സിലാക്കി. കെ കരുവണ്ണൂർ ബാങ്കിന്റെ വിഷയങ്ങളൊക്കെ അറിയാലോ അല്ലേ? അവിടെ പിന്നെ തട്ടിപ്പിനിരയാക്കപ്പെട്ട ആൾക്കാരുടെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ തൃശ്ശൂരിൽ സുരേഷ് ചേട്ടൻ കാണിച്ചിട്ടുള്ള ആ പരിപാടികളൊക്കെ നമ്മൾ കണ്ടതല്ലേ? പദയാത്ര നടത്തി നടന്ന് കുഴഞ്ഞ് പദവും വന്ന് പതയും പോയി. അവസാനം അതിപ്പോൾ എവിടെയാണ് എന്ന് പോലും അറിയില്ല. എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞ് അണ്ണൻ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാണ് എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ പലരെയും ഞാൻ പലതും പഠിപ്പിക്കും എന്നുകൂടെ അണ്ണൻ ചില കീർവാണങ്ങൾ ചില വേദികളിൽ വെച്ചിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ ഈ മാസ് ഡയലോഗിന് നിങ്ങൾക്കുള്ള മറുപടി എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.